ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കുഞ്ഞു സ്കൂളിൽ മുട്ട ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ അരിയൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. സജി ചേച്ചിയുടെ വകയായിരുന്നു കേട്ടോ ഇന്ന് ബിരിയാണി. അപ്പോൾ വെള്ളം തിളച്ച് മസാലയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലോട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ നന്നായിട്ട് അത് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തിളച്ച് വന്നപ്പോൾ ക്യാരറ്റും മറ്റ് പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എച്ച് എം സിസ്റ്റർ കട്ടയ്ക്ക് കൂട്ടിനുണ്ട് കേട്ടോ, നേതൃത്വം വഹിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം പൈനാപ്പിൾ, നമ്മുടെ സർലാസിലേക്കുള്ള ഇഞ്ചിയും പച്ചമുളകും അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. സിസ്റ്റർ അവിടെ തൈര് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സിസ്റ്ററാണ് കേട്ടോ സർലാസൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ നമ്മുടെ മുട്ട ബിരിയാണിയുടെ മണം അവിടെ അടിപൊളിയായിട്ട് പരന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചേട്ടൻ അത് ദം അങ്ങോട്ട് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആഹാ എന്താ മണം, വായിലങ്ങോട്ട് കപ്പലോടും കേട്ടോ. അതിനുശേഷം അവസാനം ഗാർണിഷിങ്ങിന് ആവശ്യമായിട്ടുള്ള പൈനാപ്പിള്, നെയ്യ്, മല്ലിയില അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് അടിപൊളി അതങ്ങോട്ട് ഇട്ടപ്പോഴത്തേനും അതിൻ്റെ ഒരു മണം ആഹാ അടിപൊളി. അതിനുശേഷം ചേട്ടൻ നന്നായിട്ട് അതങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേനും കുട്ടികളൊക്കെ ചോദിച്ചു തുടങ്ങി, ബിരിയാണി ആയില്ലേ ബിരിയാണി ആയില്ലേ എന്ന്. അങ്ങനെ അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച്. അപ്പോൾ അവിടെ നമ്മുടെ ശ്രുതി ചേച്ചിയും സജി ചേച്ചിയും കൂടിയിട്ട് പപ്പടം കാച്ചുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളും മാറി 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 ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ ബിരിയാണി നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രേവി ഒരു സൈഡിൽ റെഡിയായി, മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, സർലാസ് റെഡി. അങ്ങനെ അവസാനം നമുക്ക് ചേട്ടൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് തന്നു. എന്താ ടേസ്റ്റ്, അടിപൊളിയായിരുന്നു. ആദ്യം കെ ജി സെക്ഷനിലായിരുന്നു കേട്ടോ നമ്മൾ ബിരിയാണി കൊടുത്തത്. അങ്ങനെ കുട്ടികളൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷം, എന്താ കുട്ടികളുടെ മുഖത്തൊരു ചിരിയല്ലേ. അങ്ങനെ എൽ എൽ പി സെക്ഷനിലേക്ക് വന്നു. പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ ആരംഭിച്ചു. അങ്ങനെ എന്താ ഇതാണ് അദ്യക്കുട്ടൻ. അദ്യക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു എന്ന്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു സജി ചേച്ചി നമുക്കെല്ലാവർക്കും ബിരിയാണി തന്നത് കേട്ടോ. അങ്ങനെ കുട്ടികളും പാരൻസും ടീച്ചേഴ്സും എല്ലാവരും കൂടിയിട്ട് അവനെ വിഷ് ചെയ്തു. അതിനുശേഷം നമ്മൾ നാലാം ക്ലാസ്സിലും കൊടുത്തു, മൂന്നാം ക്ലാസ്സിലും കൊടുത്തു, എല്ലാ ക്ലാസ്സുകളിലും ബിരിയാണി കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞു അടിപൊളി ആൻറ്റി. ഇത് കേൾക്കുമ്പോൾ അവരുടെ ചിരി കാണുമ്പോൾ എന്താ ഒരു സന്തോഷമല്ലേ, നമ്മുടെ മനസ്സാകെ നിറയും. അങ്ങനെ അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്തൊക്കെയല്ലേ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നത് ഉച്ചഭക്ഷണമായിട്ട്. നിങ്ങളുടെ സ്കൂളിലും ഇതുപോലെ പ്രത്യേകം വിഭവങ്ങളൊക്കെ കുട്ടികൾക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ കാലത്തൊക്കെ കഞ്ഞിയും ചെറുപയറൊക്കെ ആയിരുന്നു. ഇന്ന് ബിരിയാണി, ജ്യൂസ്, ഫ്രൈഡ് റൈസ് തുടങ്ങിയ എല്ലാ വിഭവങ്ങളും സ്കൂളുകളിലും കിട്ടുന്നുണ്ട്. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷം നമ്മുടെ അദ്ദിക്കുട്ടന്, ബർത്ത്ഡേ ബോയ്ക്ക് ഒരു ഗിഫ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എച്ച് എം സിസ്റ്റർ അവന് ആ ഗിഫ്റ്റ് കൊടുത്തു. പേരൻസും പി ടി എ അംഗങ്ങളും നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും കൂടി അവരെ വിഷ് ചെയ്തു. കൂടാതെ സജി ചേച്ചിയുടെയും ചേട്ടൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി കൂടിയായിരുന്നു വരുന്നത്. അതിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് കേട്ടോ നമുക്ക് ബിരിയാണി തന്നത്. അങ്ങനെ അവരെ ഒക്കെ അവരെ നമ്മൾ എന്താ പറയുക വിഷൊക്കെ ചെയ്ത് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അങ്ങനെ അടിപൊളിയൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്.
അച്ഛന്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയുടെ സന്തോഷം നമുക്ക് ബിരിയാണി ഒക്കെ തന്നതിന് ഒരുപാട് നന്ദി.
അങ്ങനെ വിഷൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ പി ടി എ അംഗങ്ങളും ടീച്ചേഴ്സും കൂടിയിട്ട് ബിരിയാണി ഇങ്ങോട്ട് കഴിക്കാനിരുന്നു. അടിപൊളി ബിരിയാണി ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ എഗ്ഗ് ബിരിയാണി. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ സെൽഫിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഓക്കെ, ബൈ.